ആ ഒരു സംഭവം കണ്ടോ?
കേട്ടോ, നല്ല ചൂടല്ലേ, കുറച്ച് വെള്ളം കുടിച്ചാലോ?
നല്ല ചൂടാ, നമുക്ക് വെള്ളം കുടിച്ചാലോ? എന്തെങ്കിലും മാർഗമുണ്ടോ?
ആ, ഉണ്ട്.
ആ, എന്നാ നമുക്ക് നോക്കാം. ആ ഒരു സംഭവം കണ്ടോ? നമ്മളിപ്പോ കാണുന്ന ഒരു വീട് കണ്ടല്ലോ, ഈ വീടിന്റെ ഒരു മിനിയേച്ചർ കണ്ടാലോ? നമുക്ക് ആ മിനിയേച്ചർ ഒന്ന് കാണാം. നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്ന വീടും ദേ ഈ മിനിയേച്ചറും കൂടെ കണ്ടേ, ഒരു വ്യത്യാസമില്ലാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതിന് മാത്രമല്ല സൈഡ് വർക്കായാലും ഇതെല്ലാം ഒരു ഒൻപതാം ക്ലാസ്സുകാരൻ്റെ കഴിവാണ്. ഹായ്, നമസ്കാരം, ഞാൻ ശിലാ സന്തോഷ്. നമ്മൾ നെല്ലിമുകളിലാണ് നിൽക്കുന്നത്. നെല്ലിമുകളിൽ മുളമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒൻപതാം ക്ലാസ്സുകാരൻ്റെ ഒരു കൊച്ചു മിടുക്കൻ്റെ അടിപൊളി കുറേ സാധനങ്ങൾ കാണാം. വാ, ഒരു വെള്ളച്ചാട്ടം ഉൾപ്പെടെ പുൽക്കൂടും ഒക്കെ ആയിട്ട് നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കാണുന്നത് നമുക്കിനി കാണുന്ന അത്ഭുതം അകത്താണ്, നമുക്ക് കാണാം. നമസ്കാരം മോനെ, പേരെന്ത് വരുന്നത്?
നമസ്കാരം. ഏതൻ വിജിന്.
ആ, എത്രയാ പഠിക്കുന്നത്?
നയൻത്തിൽ.
നയൻത് വരെ. എന്തൊക്കെയാ ചെയ്തേക്കുന്നേ?
ഞാൻ ഇവിടെ കാർഡ്ബോർഡും കൊണ്ട് കുറേ മിനിയേച്ചേഴ്സ് ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ.
പക്ഷെ അതെല്ലാം വർക്കിംഗ് ആയിട്ടുള്ളതല്ലയോ?
ആ.
നമ്മൾ കാണേണ്ട ഒരു കാര്യം, സാധാരണ മിനിയേച്ചർ എല്ലാവരും ചെയ്യാറുണ്ട്, പക്ഷേ ഇത് വർക്കിംഗ് ആയിട്ടുള്ള കുറേ സാധനമുണ്ട്. ഈ ഒൻപതാം ക്ലാസ് എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രായമല്ല. ആ പ്രായത്തിനിടയ്ക്ക് ഇത്ര വളരെ മനോഹരമായിട്ടുള്ള കുറേ സാധനങ്ങൾ കാണാം. അതിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് ലോറിയൊക്കെ കാണുമ്പോൾ ആദ്യം ആലോചിക്കുന്ന ഒരു എന്ന് പറഞ്ഞാൽ സ്ഫടികമാണ്. ലാലേട്ടനെ നമ്മൾ ഓർക്കാതിരിക്കത്തില്ല. അപ്പൊ ലാലേട്ടൻ്റെ ഒരു സ്ഫടികത്തിന്റെ ഇതിപ്പോൾ ടയറൊക്കെ അതേ രീതിയിൽ തന്നെ വെട്ടിയേക്കുന്നത്. പിന്നെ അടിവശം പോലും അതിൻ്റെ ഒരു അത്യാവശ്യം ആ ലോറിയുടെ കൂട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിന് മുകളിൽ കയറൊക്കെ ഉണ്ടല്ലോ അല്ലയോ? ഇത് എത്ര സമയം എടുത്ത് ചെയ്യാന്?
ഇത് എനിക്ക് തോന്നുന്നു ഇതാ ഞാൻ ആദ്യമായിട്ട് പെർഫെക്ഷനായിട്ട് ചെയ്തത്.
ചെയ്തത്, ആദ്യമായിട്ട് ചെയ്തത്.
ആ,
ദേ ഇത് കണ്ടോ, ഇത് ഫുള്ള് ചെയ്തേക്കുന്നത് എന്തുകൊണ്ടാ?
കാർഡ്ബോർഡ്.
കാർഡ്ബോർഡ് കൊണ്ടാ. ദേ ഇത് കണ്ടോ, ഇത് വെറുതെ ചെയ്തെന്ന് മാത്രമല്ല, ഇതൊന്ന് വർക്ക് ചെയ്തവനെ
ഇത് നമുക്ക് സിറിഞ്ച് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ടിപ്പ് പൊക്കിയും താക്കുകയും ചെയ്യാം. അപ്പോൾ സിറിഞ്ച് ആ സൈഡിലൊരു ഹോസ് കൊടുത്തിട്ടുണ്ട്, അതിന് കണക്ട് ചെയ്താൽ മതി.
സിറിഞ്ച് ഉപയോഗിച്ചിട്ട് സൈഡിലാണ് വെക്കുന്ന ഇല്ലയോ?
നമുക്ക് ഇങ്ങനെ താത്തിയും പൊക്കിയും ചെയ്യാം.
ഓ, ചെറുതായിട്ടിത് ഇപ്പൊ ഈ സിറിഞ്ചിന്റെ ആ ഒരു എയർ കൊണ്ട് മേപ്പോട്ട് മുങ്ങും.
ആ, ഇതിൽ ഇച്ചിരി വെള്ളം കൂടെ ഉണ്ട്.
ഓ
അപ്പോൾ ഒരു അകത്ത് ഇവിടെ ഇതിൻ്റെ അകത്തൊരു സിറിഞ്ച് കൂടെ ഉണ്ട്.
ഉണ്ട്.
ആ
അപ്പൊ അതനുസരിച്ച് അതുകൊണ്ട് മേപ്പോട്ട് പൊങ്ങുന്നത്. ഇനി ഒരു അടിപൊളി JCB ചെയ്തിട്ടുണ്ട്. അതും വർക്ക് ചെയ്യില്ലേ ഇവനെ?
ആ, അത് ഇവിടെ ആണെങ്കിൽ ഓരോ കണക്ഷൻസ് കൊടുത്തിട്ടുണ്ട്.
അത് എങ്ങനെ വർക്ക് ചെയ്യുന്നേ? ആ ആ ആ ആ ഓ, ഇത് നമ്മുടെ സ്ട്രോയാ.
ഇതൊക്കെ സ്ട്രോയാ. ആ, ഇത് സ്ട്രോ.
ആ, പെൻസിലിന്റെ, ആ പേനയുടെ.
ഇത് പിന്നെ പ്ലാസ്റ്റിക്കിന്റെ സ്കെച്ച് പെന്നിന്റെ, സ്കെച്ച് പെന്നിന്റെ അകത്തുള്ള
ഓ, പേനയുടെ ഉള്ളുവശമാ ഇത്.
അതിൻ്റെ അകത്തേക്ക് സ്ട്രോ വെച്ചേക്കുക.
ഓ, വച്ചിരിക്കുക.
പിന്നെ ഇത് ആ ഒരു ആക്സിലിൻ്റെ രീതിയിൽ കൊടുത്തേക്കുക.
ആ, ഈ സൈഡിൽ ഇത് തീർക്കില്ല.
ആ, ഇത് ഈർക്കിൽ വെച്ച് ചെയ്തേക്കും. ആ,
അപ്പൊ ഒന്നും പൈസ കൊടുത്ത് മേടിക്കുന്ന ഒരു സാധനം ഇതിൻ്റെ അകത്തില്ല.
ഇല്ല.
അപ്പൊ നമുക്ക് എന്ത് വേസ്റ്റ് കൊണ്ടും ഇതേപോലെ സാധനം ഇതെല്ലാം തിരിയൊക്കെ ചെയ്യൂലയോ? അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തിരിയും.
ഓഹോ ഹോ ഹോ ഹോ. അപ്പൊ ഇത് ഓരോ സാധനം, ഇത് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന സാധനങ്ങൾ മൊത്തം കണ്ടോ, എണ്ണിയാലും വീഡിയോയിലും തീരാത്ത പോലുള്ള സാധനങ്ങളാണ് ഈ ഇരിക്കുന്നത്. നമസ്കാരം, പേര്?
എൻ്റെ പേര് ജോൺസി.
ആ, ഇപ്പൊ ഇദ്ദേഹം ചെറുപ്പം തൊട്ടേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു 5 വയസ്സായപ്പോൾ തൊട്ട് പടം വരയ്ക്കാൻ തുടങ്ങുമായിരുന്നു.
ആ ആ
നന്നായിട്ട് പടമൊക്കെ വരച്ചിട്ട് കളറിങ് ഒക്കെ ചെയ്യുമായിരുന്നു.
ആ
പിന്നെ കോവിഡ് ആയ ടൈമിലാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയത്.
ഇങ്ങനെയൊക്കെയുള്ള ശരിക്കും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ അല്ലയോ?
ഉണ്ട്.
ആ, ഇവർക്ക് ഇങ്ങനെ ചെയ്യുന്നോണ്ട് എന്തെങ്കിലും പഠനത്തിൽ കുഴപ്പമുണ്ടോ
ഇതുവരെ അങ്ങനെയൊന്നും വന്നിട്ടില്ല. അവന് പഠിക്കുന്ന ടൈം മാറ്റി വെച്ചിട്ട് അല്ലാത്ത ടൈമിലാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നത്? ഇപ്പൊ എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, നീ പോയിരുന്ന് പഠിക്കടാ, അല്ലെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ കുട്ടികളുടെ മനസ്സിൽ ഇതുപോലുള്ള കുറേ സംഭവങ്ങളുണ്ട്. അപ്പൊ ഞാൻ തന്നെ ആർട്ട് ഇങ്ങനെ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ലെവലിലെത്തിയത്. അപ്പം ശരിക്കും കുട്ടികളിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ 100% പ്രോത്സാഹിപ്പിക്കുക. ആ പ്രോത്സാഹനം അവർക്ക് വലിയ സന്തോഷമായിരിക്കും. അതും ജനത്തിനും അല്ലെങ്കിൽ നമുക്ക് പ്രയോജനപ്പെടുന്ന കാര്യത്തിലായിരിക്കണം ഇങ്ങനെയുള്ള രീതിയിൽ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ചിലപ്പോൾ ഇങ്ങനെയുള്ള കാർഡ്ബോർഡ് കൊണ്ട് ചെയ്തായിരിക്കും വലിയ വലിയ കാര്യം.
വലിയ ചെലവാ.
ഇപ്പൊ എത്തിയേക്കുന്ന എല്ലാവരും അങ്ങനെയുള്ള രീതിയിലായിരിക്കും എത്തിയിരിക്കുന്നത്.
അതെ
ചെറിയ ചെറിയ കാര്യത്തിൽ നിന്നാണ് മാത്രം ഇങ്ങനെ പഠിച്ചു പോകുമ്പോൾ അദ്ദേഹത്തിന് ഇനി എന്തും ചെയ്യാൻ പറ്റും
അതെ അതെ. എഞ്ചിനീയറിങ്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്.
ഇരിക്കുന്നത്.
അതെ.
അല്ല, അവരുടെ കുട്ടികളുടെ ഇഷ്ടത്തിലേക്ക് നമ്മൾ ചിന്തിക്കുക. മാത്രമല്ല അതിനുള്ള കഴിവുകൾ അദ്ദേഹത്തിനുണ്ട്, നല്ല രീതിയിൽ തന്നെ അത് ചെയ്യുന്നുണ്ട്.